തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുറക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജനും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ എല്ലാ പക്ഷിമൃഗാദികളെയും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റും. പാർക്ക് അതിന്റെ സകല സംവിധാനങ്ങളോടെയുമാകും പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുക എന്നും മന്ത്രി വ്യക്തമാക്കി. പാർക്ക് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ അതിന്റെ ആവാസ ഇടങ്ങളിൽ കൃത്യമായി താമസിക്കാനുള്ള മൃഗങ്ങൾക്കാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിവിൽ വർക്കുകൾ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അവസാനത്തോടെ വിവിധങ്ങളായ ഇടങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട മൃഗങ്ങളുടെ ട്രാ- പിന്നെ ട്രാൻസ്പോർട്ടേഷനും അവരുടെ ആ, പിന്നെ ഇങ്ങോട്ട് എത്തിക്കലും പൂർണ്ണമാക്കി. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ, ഞാനൊരു കൃത്യമായ തീയതി പറയുന്നില്ല, ബഹുമാനപ്പെട്ട മന്ത്രിയോടുകൂടി ആലോചിച്ച് നമുക്കൊരു കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ സകല സംവിധാനങ്ങളോടും കൂടി ഇത് തുറക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് പോകണം എന്നാണ് കരുതുന്നത്. എല്ലാ വിധത്തിലുള്ള കാടിന്റെ സൗരഭ്യവും പാരമ്പര്യവും അതിന്റെ കുളിർമയും നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ട്രാമുകൾ, അവിടെ സഞ്ചരിക്കാൻ ഇപ്പോൾ ബസ് തന്നെ, മിനി ബസ് തന്നെ പോകാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ സൗകര്യങ്ങൾ ഒരുക്കി. പ്രായമായ ആളുകൾക്ക് കൂടി കാണാൻ, ഭിന്നശേഷിക്കാർക്കും അതുപോലെ തന്നെ അംഗവൈകല്യമുള്ളവർക്കുമൊക്കെ സുവോളജിക്കൽ പാർക്കിന്റെ അനുഭവങ്ങൾ കാണാൻ അവർക്ക് കൂടി അവസരം ഉണ്ടാക്കുന്ന വിധത്തിൽ എല്ലാവരെയും ഇൻക്ലൂസീവായിട്ടായിരിക്കും നമ്മുടെ സൗകര്യമൊരുക്കുക.